എടാ, ഈ മാസം 16-നാണ് കേട്ടാ എന്റെ കല്യാണം.
കല്യാണമൊക്കെ ഇങ്ങ് അടുത്തല്ലേ? ഇതേത് മാസോടാ?
സെപ്റ്റംബർ.
അയ്യോ, നിന്റെ കല്യാണം എനിക്ക് കൂടാൻ പറ്റൂല.
അതെന്ത്?
അന്ന് ഞാൻ അവിടെ കാണൂലടാ.
അത് നീ എവിടെ പോണ്?
അങ്ങനെയൊക്കെ ചോദിച്ചാ എവിടെയെങ്കിലൊക്കെ പോണം.
നീ എന്തോന്നടാ ഈ പറയണ?
സുഹൃത്തെ, കഴിഞ്ഞ കൊല്ലം ഞാൻ കരിങ്കോഴി ബിസിനസ് നടത്താൻ വേണ്ടി ആ ബ്ലേഡ് പാണ്ടിമുത്തുവിന്റെ പൈസ വാങ്ങിച്ചത് നിനക്ക് ഓർമ്മ ഉണ്ടല്ല?
ഓ പിന്നെ ആ ബിസിനസ് പൊട്ടയും ചെയ്തല്ല.
ആ പൈസ തിരിച്ചു കൊടുക്കാത്തതുകൊണ്ട് അത് പലിശയ്ക്ക് മേൽ പലിശയായി കുമിഞ്ഞുകൂടി ഇപ്പൊ ഒരു 10 ലക്ഷം രൂപ വരെ ആയിട്ടുണ്ട്. 10 ലക്ഷം രൂപ? അയ്യോ, ഇപ്പോഴും ഞെട്ടണ്ട, ബാക്കിയുണ്ട് പറയാൻ. വാ. ഈ മാസം 16-ആണ് അങ്ങേരത്തെ ലാസ്റ്റ് ഡേറ്റ് പറഞ്ഞേക്കണം. അന്ന് എനിക്ക് പൈസ കൊടുക്കാൻ പറ്റിയില്ലെങ്കിലേ അങ്ങേരെ എന്നെ വെട്ടി നെറുക്കും. <laughs> അപ്പോൾ ഞാൻ മുങ്ങണ്ടേ?
വെട്ടാ? നിനക്കെന്താ ഒരു പേടിയും ടെൻഷനും ഇല്ലാത്ത?
അതൊക്കെടാ ടെൻഷൻ. പൈസ കൊടുക്കേണ്ട വഴി ആലോചിച്ചല്ലേ ടെൻഷൻ അടിക്കേണ്ട കാര്യമുള്ളൂ. ഇതിപ്പോ പൈസയില്ല, പൈസ കൊടുക്കാനുള്ള വഴി അറിഞ്ഞൂടാ. <laughs> അയ്യോ,
എന്തൊക്കെ പറഞ്ഞാലും നീ കല്യാണത്തിന്റെ തലേ ദിവസമെങ്കിലും വരണം കേട്ടാ.
തലേന്ന് പറയുമ്പം സെപ്റ്റംബർ 15. നീ നമ്മളെ പണിക്കരേട്ടനെ കല്യാണം വിളിച്ചായിരുന്നാ?
ഓ വിളിച്ചല്ല.
<laughs> Very good.
എന്തടാ
കരിങ്കോഴി ബിസിനസിന്റെ ഇടിവ് നടത്താൻ വേണ്ടി ഞാൻ നമ്മളെ പണിക്കരേട്ടനെ 5 ലക്ഷം രൂപ വാങ്ങിച്ച് ഈന്തപ്പഴ കൃഷി നടത്തിയായിരുന്നു. അതും പൊട്ടി.
ഈന്തപ്പഴ കൃഷിയാ ഈ കണ്ടത്തില്ല?
ഓ, നമ്മൾ ലൊട്ടലൊടക്ക് മനാഫിന്റെ മോനില്ലേ, അവ എന്റെ അടുത്ത് പറഞ്ഞ് ഇവിടെ ഈന്തപ്പഴ കൃഷി ഇറക്കിയിട്ട് നമുക്ക് സൗദിയിലോട്ട് എക്സ്പോർട്ട് ചെയ്യാന്ന്.
എന്നിട്ട് എക്സ്പോർട്ട് ചെയ്താ?
അവനെ ഞാൻ കാണാൻ വേണ്ടി ഇരിക്കുകയാണ്, എക്സ്പോർട്ട് ചെയ്യാനാ. ഉള്ള പട്ടി നാറിച്ചറ്റ.
എന്തായാലും കൊള്ളാം. അപ്പൊ നിനക്ക് എന്റെ കല്യാണത്തിന് വരാൻ പറ്റൂലല്ലേ?
നിനക്ക് അത്രയ്ക്ക് നിർബന്ധമാണെങ്കിലേ കല്യാണം ഒരു 10 കൊല്ലം കഴിഞ്ഞ് നടത്താം.